പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നഷ്ടപ്പെടുത്തല്ല. ദുൽഹിജ്ജയിലെ ആദ്യത്തെ 9 ദിവസമുള്ള നോമ്പ് അത് പുണ്യമേറിയ നോമ്പുകളാണ്. എത്രത്തോളം എന്നറിയുമോ? മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്ഹുൽ മുഈനിൽ രേഖപ്പെടുത്തിയതായി കാണാം. ദുൽഹിജ്ജ ആദ്യത്തെ 9 ദിവസത്തെ നോമ്പ് മുഹറത്തിലെ ആദ്യത്തെ 10 നോമ്പിനെക്കാളും പുണ്യമാണത്രേ. മാഷാ അല്ലാഹ്. അതേ മുഹറം മാസത്തിലെ ആദ്യത്തെ 10 ദിനരാത്രങ്ങളിൽ നോമ്പെടുക്കുന്നതിനേക്കാളും പുണ്യം പരിശുദ്ധമായ ദുൽഹിജ്ജയിലെ ആദ്യത്തെ 9 ദിവസങ്ങളിൽ നോമ്പെടുക്കലാണ്. മാഷാ അല്ലാഹ്. വലിയ സുന്നത്താണ് നോമ്പെടുക്കലേ. എന്ന് മാത്രമല്ല, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ദുൽഹിജ്ജയുടെ 9 ദിവസവും അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യസൂമു തിസ്അൻ മിൻ ദുൽഹിജ്ജ, ദുൽഹിജ്ജയിലെ 9 ദിവസവും അള്ളാഹുവിന്റെ റസൂല് നോമ്പെടുക്കാറുണ്ടായിരുന്നു അത്രേ. മാഷാ അല്ലാഹ്. അത് മാത്രമല്ല, വഇന്ന സിയാമ യൗമി മിൻ യൗമിൻ മിൻഹാ യഅദിലു ബിസിയാമി സനാ, ഒരു നോമ്പിന്റെ പ്രതിഫലം അതേ പരിശുദ്ധമായ ദുൽഹിജ്ജയിലെ ഒരു നോമ്പിന് കിട്ടുന്ന പ്രതിഫലം അല്ലാ അല്ലാ, ആദ്യത്തെ 9 ദിവസങ്ങളിൽ ഒരാൾ നോമ്പെടുത്താൽ അയാൾക്ക് കിട്ടുന്ന പ്രതിഫലം ഒരു വർഷം നോമ്പെടുത്ത പ്രതിഫലമാണെന്ന് ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച മറ്റൊരു ഹദീസിൽ കാണാൻ കഴിയും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, മുത്തുമുഅ്മിനാത്തുകളെ, ഇന്നത്തെ രാവുൾപ്പെടെയുള്ള 10 ദിനരാത്രങ്ങൾ അത് ചില്ലറ ദിവസങ്ങളല്ല, അത് വലിയ മഹത്വമുള്ള ദിവസങ്ങളാണ്. ലക്ഷോപലക്ഷം ജനങ്ങൾ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക് എന്ന പരിശുദ്ധമായ പവിത്രമായ ആ തൽബിയത്തിന്റെ മന്ത്രധ്വനികൾ ഉച്ചരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദർബാറിലേക്ക് ലോകത്തിന്റെ നാനാദിക്കുകളിൽ നിന്ന് അതേ പ്രവഹിച്ചു കൊണ്ടിരിക്കുന്ന സമയ സന്ദർഭങ്ങളാണ്. അള്ളാഹ് ഒരാളെയും വെറുതെയാക്കൂല. അതുകൊണ്ട് ഈ 10 ദിനരാത്രങ്ങളെ ബഹുമാനിക്കണേ.
ആദരിക്കണേ. ഹറാമ് ചെയ്യല്ല, ഹറാമ് കാണല്ല, ആദരവിന് കോട്ടം വരുത്തല്ല, ബഹുമാനത്തിന് കോട്ടം വരുത്തല്ല.
ആദരവിന് കോട്ടം വരുത്തല്ല, ബഹുമാനത്തിന് കോട്ടം വരുത്തല്ല.
അല്ല ബഹുമാനിച്ച ഈ ദിനരാത്രങ്ങളെ ബഹുമാനിച്ചോ, ആദരിച്ചോ,
അള്ള ബഹുമാനിച്ച ഈ ദിനരാത്രങ്ങളെ ബഹുമാനിച്ചോ, ആദരിച്ചോ, ഒരു നിസ്സാരമായി കാണണ്ട.
ഒരു നിസ്സാരമായി കാണണ്ട. നിങ്ങളുടെ നമ്മുടെ ഈമാനിന്റെ വർധനവിനത് കാരണമാണ്.
നിങ്ങളുടെ നമ്മുടെ ഈമാനിന്റെ വർധനവിന് കാരണമാണ്.
വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്.
വമൻ യുഅസ്സിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്.
നമ്മുടെ പാപങ്ങൾ പൊറുത്തു തന്ന് നമ്മുടെ ഈമാനിന് മാധുര്യം കൂടാൻ, അള്ളാഹുവുമായ അഭേദ്യമായ ബന്ധമുണ്ടാക്കാൻ ഉപകാരപ്പെടുന്ന ദിനരാത്രങ്ങളാണ്.
നമ്മുടെ പാപങ്ങൾ പുറത്തു തന്ന് നമ്മുടെ ഈമാനിന് മാധുര്യം കൂടാൻ, അല്ലാഹുവുമായ ഭേദ്യമായ ബന്ധമുണ്ടാക്കാൻ ഉപകാരപ്പെടുന്ന ദിനരാത്രങ്ങളാണ്.
നഷ്ടപ്പെടുത്തല്ല, വെറുതെ കളയല്ല. അള്ളാഹുവിന്റെ പേരിലേ അതേ ബലിയെ അറുക്കാൻ കഴിയുന്നവർ, അള്ളാഹുവിന്റെ
അള്ളാഹുവിന്റെ പേരിലേ അതേ ബലിയെ അറുക്കാൻ കഴിയുന്നവർ, അള്ളാഹുവിന്റെ പേരിൽ ബലിയറുക്കാൻ കഴിയുന്നവർ അതിനു വേണ്ടി തയ്യാറാകണേ, അതിനു വേണ്ടി പണം ചെലവഴിക്കണേ.
പേരിൽ ബലിയറുക്കാൻ കഴിയുന്നവർ അതിനു വേണ്ടി തയ്യാറാകണേ, അതിനു വേണ്ടി പണം ചെലവഴിക്കണേ. ഈ ദിനരാത്രങ്ങൾ ധാരാളം സ്വതക്ക ചെയ്യേണ്ട ദിനരാത്രങ്ങളാണ്.
ഈ ദിനരാത്രങ്ങൾ ധാരാളം സ്വതക്ക ചെയ്യേണ്ട ദിനരാത്രങ്ങളാണ്.
പരിശുദ്ധമായ ദുൽഹിജ്ജ 1 മുതൽ പെരുന്നാൾ ഉൾപ്പെടെയുള്ള ദിനരാത്രങ്ങളിൽ ദാനധർമ്മങ്ങൾ ചെയ്യൽ പ്രത്യേകം പുണ്യമാണെന്ന കാര്യം എല്ലാവരോടും ഓർമ്മപ്പെടുത്തി ശൈഖുനാ കോട്ടൂർ ഉസ്താദിന്റെ സ്ഥാപനത്തെ നിങ്ങളൊന്ന് കൈപിടിക്കണേ, നിങ്ങളൊന്ന് സഹായിക്കണേ, നിങ്ങളൊന്ന് ഏറ്റെടുക്കണേ.
പരിശുദ്ധമായ ദുൽഹിജ്ജ 1 മുതൽ പെരുന്നാൾ ഉൾപ്പെടെയുള്ള ദിനരാത്രങ്ങളിൽ ദാനധർമ്മങ്ങൾ ചെയ്യൽ പ്രത്യേകം പുണ്യമാണെന്ന കാര്യം എല്ലാവരോടും ഓർമ്മപ്പെടുത്തി ശൈഖുനാ കോട്ടൂർ ഉസ്താദിന്റെ സ്ഥാപനത്തെ നിങ്ങളൊന്ന് കൈപിടിക്കണേ, നിങ്ങളൊന്ന് സഹായിക്കണേ, നിങ്ങളൊന്ന് ഏറ്റെടുക്കണേ.
അള്ളാഹു നിങ്ങളെ കബൂൽ ചെയ്യട്ടെ.
അള്ളാഹു നിങ്ങളെ കബൂൽ ചെയ്യട്ടെ.
ഇൻഷാ അല്ലാഹ് ഹദ്ദാദ് റാത്തീബിലേക്ക് നമുക്ക് കടക്കണം.
ഹദ്ദാദ് റാത്തീബിലേക്ക് നമുക്ക് കടക്കണം.
അതുകൊണ്ട് ഇനി വരുന്ന ദിനരാത്രങ്ങൾ എല്ലാവരും ദിക്റുകളും സ്വലാത്തും ഹദ്ദാദും അസ്മാഉൽ ഹുസ്നയും ഒക്കെ കൃത്യമായി ചൊല്ലണം.
അതുകൊണ്ട് ഇനി വരുന്ന ദിനരാത്രങ്ങൾ എല്ലാവരും ദിക്റുകളും സ്വലാത്തും ഹദ്ദാദും അസ്മാഉൽ ഹുസ്നയും ഒക്കെ കൃത്യമായി ചൊല്ലണം.
അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ.
അള്ളാഹു നമ്മളെ കബൂൽ.